നിനച്ചിരിക്കാത്ത നേരത്ത് സർവതും നഷ്ടമായ മഹാദുരന്തത്തിന്റെ വേദനകൾ മറികടക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ചൂരൽമലയിലെ ഒരു കൂട്ടം വനിതകൾ. സങ്കടങ്ങളുടെ പെരുമഴയെ അതിജീവിക്കാനായി അവരൊരു കുടയൊരുക്കി. അതിജീവനത്തിന് കരുത്തായി മാറിയ ഒരു സംരംഭം. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ ഗ്രാമത്തിൽ നിന്നും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയവർ. ജോലിയില്ലാത്ത നാളുകൾ പകച്ചു നിൽക്കാതെ അവർ ഒന്നിച്ചു. ദുരന്തമഴയിൽ കുതിർന്ന ഒരു കൂട്ടം വനിതകളുടെ കൈകളിലൂടെ അതിജീവന കുട നിവർന്നു. ദുരന്തബാധിതരായ എട്ടുപേർ ചേർന്ന് ആരംഭിച്ച കുട നിർമ്മാണ യൂണിറ്റിന് അവർ ഒരു പേരു നൽകി: ബെയ്ലി. പ്രത്യാശയുടെ കുട നിവർത്തിയവർ മുന്നോട്ട്.
അങ്ങനെ രണ്ടാമത്തെ മെറ്റീരിയലും ഞങ്ങൾ ഇറക്കി. അതിൽ കുറച്ച് അറുപത്താറായിരം റുപ്യോളം കട ഇനിയുണ്ട്. ഇനി ഞങ്ങൾ മുന്നോട്ട് പോകും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ട്, ഞങ്ങൾക്കിത് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്ത് വന്നാലും ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് കളക്ടറേറ്റിൽ നിന്ന് സപ്പോർട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്ന വിനു സാറ്. ഞങ്ങളിപ്പോൾ കൂടുതൽ കടപ്പെട്ടെന്ന് പറഞ്ഞാൽ ആർമിക്കാരോടാണ്. അവരാ മുന്നൂറ്റി തൊണ്ണൂറ് കുടേൻ്റെ മെറ്റീരിയൽ തന്നതുകൊണ്ടാണ് ഞങ്ങളിത് മുന്നോട്ട് പോകുന്നത്. അതേപോലെ ഇതുവരെ ഞങ്ങളെല്ലാ ജനങ്ങളും സപ്പോർട്ട് ചെയ്തു. ഇനി ഞങ്ങൾ ഈ ബെയ്ലി കൊടയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ദുരന്ത രക്ഷാപ്രവർത്തനത്തിന് സൈന്യം നിർമ്മിച്ച പാലത്തിന്റെ പേര് തന്നെയാണ് ഇവർ സംരംഭത്തോട് ചേർത്ത് വെച്ചത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസത്തെ പരിശീലനത്തിനു പുറമെ മുന്നൂറ്റി തൊണ്ണൂറ് കുട നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ കളക്ടറുടെ ഇടപെടലിൽ സ്പോൺസർഷിപ്പായി ലഭിച്ചു. തങ്ങളെ രക്ഷിക്കാനെത്തിയ സൈനികർ തന്നെയാണ് ആദ്യം ഓർഡർ നൽകിയത്. മേപ്പാടിയിൽ വാടകമുറിയിൽ സംരംഭത്തിന് തുടക്കമിട്ടു. ഇതുവരെ അഞ്ഞൂറിലധികം കുടകൾ വിറ്റു. കളക്ട്രേറ്റിലും വിപണിയൊരുക്കി. ദിവസം ഇരുപത്തിയഞ്ച് കുടകൾ വരെ നിർമ്മിക്കുന്നുണ്ട്. പട്ടികവർഗ വകുപ്പിന് കീഴിലുള്ള പ്രീമെട്രിക് ഹോസ്റ്റലുകളിലേക്ക് ഓർഡർ ലഭിച്ചു. Unit secretary P K Sajana മുൻനിരയിൽ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ റീന സന്ദീപ്, ശോഭ, നസീമ, നക്സീന, ഷെറീന, റംലത്ത്, അൻസിദ എന്നിവർ കട്ടയ്ക്ക് കൂടെയുണ്ട്.